പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. India മഹാരാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുത്തത് മോദി സർക്കാരെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ വർഗീയത വളർത്താൻ മോദി ശ്രമിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു.
ഭരിക്കുന്നവരുടെ ഭരണവൈഫല്യങ്ങളും വരാനിരിക്കുന്നവരുടെ വാഗ്ദാനങ്ങളുമൊക്കെ പലതരത്തിൽ ഈ തെരഞ്ഞെടുപ്പുകൾ വരുമെങ്കിലും ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ മൗലികമായ ചില പ്രശ്നങ്ങൾ വേറെയാണ്. കേവലം ഭരണത്തിന്റെ വീഴ്ചകളുടെ മാത്രം പ്രശ്നമല്ല. ഒരു രാജ്യം അതിന്റെ അടിസ്ഥാനപരമായ മൗലികതയെ നിലനിർത്തേണ്ടതുണ്ടോ വേണ്ടയോ എന്ന ഒരു ചോദ്യമാണ്. എന്തെന്നാൽ നാല് അതിരുകൾ കൊണ്ട് നിശ്ചയിക്കപ്പെട്ട ഒരു ഭരണ വ്യവസ്ഥിതി നിലനിൽക്കുന്ന രാജ്യം മാത്രമല്ല ഇന്ത്യ. ഇന്ത്യ ഒരു ഐഡിയോളജിയാണ്.
ചെറുതുരുത്തിയിൽ നടന്ന ആലത്തൂർ പാർലമെന്റ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഐഎം വി എസ് അച്യുതാനന്ദനെ മാതൃകയാക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പിണറായിയുടെ ഭരണം മോദിയോട് സന്ധി ചെയ്ത് മകളെ സംരക്ഷിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിൽ സിപിഐഎം പാർട്ടിക്കു വേണ്ടി കൊല നടത്തുന്ന പ്രതികളുടെ ആത്മഹത്യ വർദ്ധിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് chelakkara നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ടി കെ സൈതലവി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം സാദിഖ് അലി, ജില്ലാ president C A Muhammad Rasheed, UDF Alathur parliament നിയോജക മണ്ഡലം ജനറൽ കൺവീനർ പി എം അമീർ, കോൺഗ്രസ് നേതാക്കളായ ഇ വേണുഗോപാല മേനോൻ, ടി എൻ കൃഷ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ P I Shanavas, P M Aneesh, Muslim league ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ, DCC secretary Johnny Manichira, Muslim league നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഇ എച്ച് യൂസഫ്, വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഐഷ ഉമ്മർ, എൻ എസ് വർഗീസ്, മായ ഉദയൻ, ബീന എം മഞ്ജുള, ഫൈസൽ ഉദുവടി, അഫ്സൽ മുളൂർക്കര, കൈപ്ര മാധവൻകുട്ടി, ശിവദാസൻ, വി എം ഖാദർമോൻ, പി ടി തമ്പിമണി, ഒ യു ബഷീർ എന്നിവർ സംസാരിച്ചു. എം എ മുഹമ്മദ് ഇക്ബാൽ, വി ഐ ജാഫർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഈ ആഴ്ചയിൽ തന്നെ 600 വക്കീലന്മാർ സുപ്രീം കോടതിക്ക്, ഹരീഷ് സാൽവെ അടക്കമുള്ളവർ, ബിജെപിക്ക് വേണ്ടി ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ വാദിച്ചവരടക്കമുള്ള 600 അഭിഭാഷകർ സുപ്രീം കോടതിക്ക് കത്തെഴുതിയത് ഇന്ത്യയുടെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ നിലനിർത്താൻ വേണ്ട നടപടികൾ എടുക്കണമെന്ന്.
VCV news, Cheruthuruthy.